Hi all, how are you? അങ്ങനെ 2025 നമ്മുടെ അടുത്ത് ബൈ ബൈ പറയുകയാണ് അല്ലേ? അപ്പോൾ എല്ലാ ഇയറിലും നമ്മുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ലേ? അതുപോലെ എന്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ കൈ നിറയെ പ്രോഡക്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് face wash എന്ന് തുടങ്ങാം. ഇത് സിമ്പിളിന്റെ face wash ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ face wash ആണ്. പേര് പോലെ തന്നെ ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ ഇത്. ഇതിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറോ ഫ്രേഗ്രൻസോ ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് ഒട്ടും ഡ്രൈ ആക്കില്ല കേട്ടോ. എന്റെ സ്കിൻ ടൈപ്പ് ഒരു കോമ്പിനേഷൻ കാറ്റഗറി പെടുന്നതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ face wash ആണ് കേട്ടോ. face wash കഴിഞ്ഞാൽ നെക്സ്റ്റ് moisturizer. ഇത് ഡോക്ടർ ഷെത്തിന്റെ haldi and hyaluronic acid oil free moisturizer ആണ്. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഓയിൽ ഫ്രീ ആണ്. ഒട്ടും നമ്മുടെ സ്കിൻ ഓയിലി ആക്കില്ല കേട്ടോ. ഇതിലും ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നുമില്ല, മൈൽഡ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ഉണ്ട്. ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സെബാമെഡിന്റെ ഒരു moisturizer ആയിരുന്നു. അതും നല്ല അടിപൊളിയായിരുന്നു. സെയിം പെർഫോമൻസ് ആണ് കേട്ടോ ഇതിനും, പക്ഷേ ഇത് കുറച്ചും കൂടെ അഫോർഡബിൾ ആണ്. അപ്പോൾ ഇതാണ് എന്റെ ഫേവറേറ്റ് moisturizer. അടുത്തത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് സൺസ്ക്രീൻ. നിങ്ങൾ എന്തൊക്കെ സ്കിപ്പ് ചെയ്താലും സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഫിക്സ് ഡെർമയുടെ ഷാഡോ SPF 50+ gel sunscreen ആണ്. ഇത് നല്ല അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. നമുക്കിത് യൂസ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത് അതിന്റെ ആ വൈറ്റ് കാസ്റ്റും ആ ഒരു ഹെവി ഫീലും ഒക്കെയാണ്. ഈ ഒരു സൺസ്ക്രീൻ ആ ഒരു പ്രശ്നമേ ഇല്ല. ഞാൻ ഓൾറെഡി എന്റെ സ്കിൻ ടൈപ്പ് മെൻഷൻ ചെയ്തല്ലോ. എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ സൺസ്ക്രീൻ ആണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് ഒരു ടോണറാണ്. ഇത് അണ്ടർറേറ്റഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ 8% ഗ്ലൈക്കോളിക് ആസിഡ് ടോണറാണ്. ഇത് ഞാൻ ഫേസിൽ യൂസ് ചെയ്യാറില്ല, പക്ഷേ ബോഡി ടാൻ മാറ്റാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അണ്ടർ ആംസ് ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യാനല്ല, വീക്ക്ലി വൺസ് നമുക്ക് യൂസ് ചെയ്യാം. അടുത്തത് ഒരു Skin care കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇതൊരു മൈസലാർ വാട്ടർ ആണ്. ഇത് ഗാർണിയറിന്റെ micellar cleansing water in oil all in one micellar water ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ അത്ര ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ഒന്നും അല്ല ചെയ്തിരിക്കുന്നെങ്കിൽ നന്നായിട്ട് ക്ലെൻസ് ചെയ്യും കേട്ടോ. ഇത് ഇതിലൊരു ഓയിൽ ലെയർ ഒക്കെ ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഷേക്ക് ചെയ്യണം. ഇത് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞു. അത്രയ്ക്ക് നല്ല പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ തന്നെ ഒരു പിങ്ക് ബോട്ടിലും കൂടെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇതാണ് ഒന്നും കൂടെ ഇഷ്ടം. അപ്പോൾ Skin care കഴിഞ്ഞു, ഇനി hair care. അതിൽ ഫസ്റ്റ് ഷാംപൂ. ഇത് ലോറിയൽ പാരീസിന്റെ ഡിഹൈഡ്രേറ്റഡ് ഹെയറിന് വേണ്ടിയിട്ടുള്ള ഷാംപൂ ആണ് കേട്ടോ. ഇത് അടിപൊളി ഷാംപൂ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷാംപൂ ആണ് കേട്ടോ. Which means ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എനിക്കിപ്പോൾ ട്രീറ്റഡ് ഹെയർ ആണ്, അതിന് വേണ്ടിയിട്ടുള്ള ഷാംപൂ കണ്ടീഷണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ ഹെയർ ഒരു ഡ്രൈ കാറ്റഗറി പെടുന്നതാണ്, പക്ഷെ അത്രത്തോളം ഡ്രൈ അല്ല, പക്ഷെ കുറച്ച് ഡ്രൈയും കുറച്ച് ഫ്രിസിയൊക്കെയാണ്. അത് മാനേജ് ചെയ്യാൻ എന്നെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇതിന്റെ ഫ്രേഗ്രൻസ്.
എന്ത് അടിപൊളിയാന്നോ, ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഇതിന്. നമ്മൾ ഹെയർ വാഷ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയും ആ സ്മെല്ലുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് ഇത്. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ് ഒരു ഹെയർ സിറമാണ്. ഇത് ബയോലേജിൻ്റെ നമ്മുടെ മെട്രിക്സ് ബ്രാൻഡില്ലേ അവരുടെ ഹെയർ സിറമാണ് കേട്ടോ. എൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ, അതായത് അത്രത്തോളം ഡ്രൈ അല്ല എന്നുള്ളൊരു ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ സിറം ആയിരിക്കും ഇത്. ഭയങ്കര ഡ്രൈ ആണെങ്കിൽ ഇത് അത്രത്തോളം അങ്ങ് വർക്ക് ചെയ്യില്ല. ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്, ഒട്ടും തിക്കല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ അത്രത്തോളം വർക്ക് ചെയ്യില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലും ഉണ്ട് ഇതിന്. ഓവറോൾ എനിക്കിത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോഡക്ട്സ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് ആർക്കെങ്കിലുമൊക്കെ വർക്ക് ആകും. നിങ്ങൾ യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പാച്ച് ടെസ്റ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.